പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ കഞ്ചാവ് കേസിൽ കുടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വരുണും മാനസയും. മാത്രവുമല്ല, മാനസയുടെ അച്ഛൻ കൂടെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് പദ്ധതികളുടെ വേഗം കൂടിയിരിക്കുകയാണ്. തന്റെ സുഹൃത്ത് വഴി കഞ്ചാവ് സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിവാഹത്തിന്റെ വേളയിലാണ് ഈ നീക്കം നടക്കുന്നത്. ഇതേസമയം കൃഷും കൂട്ടരും ഇങ്ങനെയൊരു ചതി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ ഒരിക്കലും ജയമോഹന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് വിവാഹ മണ്ഡപത്തിൽ വെച്ച് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് പോലീസ് കടന്നു വരികയാണ്. ഇതോടെ കൃഷും സാഗറും സുജയും കൃപയുമെല്ലാം എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നിന്നതിനെ തുടർന്ന് കഞ്ചാവിന്റെ കാര്യം അന്വേഷിച്ചാണ് ഇവിടേക്ക് സെർച്ചിന് വന്നിരിക്കുന്നത് എന്ന് പോലീസുകാർ വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്നറിയാതെ നിൽക്കുന്ന സാഗർ ഇതൊരു തെറ്റായ ഇൻഫർമേഷനാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ അല്ല എന്ന് വ്യക്തമാക്കുന്ന ഉദ്യോഗസ്ഥൻ കൃത്യമായ രേഖകളുള്ളതുകൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞ് സെർച്ച് നടത്തിയതിനെ തുടർന്ന് കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇതോടെ കൺമണിയെ അറസ്റ്റ് ചെയ്യുന്നതിനായി അവർ മുന്നിലേക്ക് എത്തിയതിനെ തുടർന്ന് കൺമണിയെ രക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്നു വരുന്ന സാഗർ താനാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.